Hi, good morning. ഇന്നലെ ലൈവിൽ വരാൻ പറ്റിയില്ല, റീഡിംഗ് എടുക്കാൻ പറ്റിയില്ല. റീഡിംഗ് എടുത്തിട്ട് രണ്ട് ദിവസമായി ഡെയിലി റീഡിംഗ് ഇട്ടിട്ട്. സോറി, എനിക്ക് കുറേ തിരക്കുണ്ടായിരുന്നു, എല്ലാവരും ക്ഷമിക്കണം. ടാരറ്റ് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ആർക്കെങ്കിലും ഇന്ന് ഞാൻ എന്തായാലും ലൈവ് വരുന്നുണ്ട്, ആ സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് വന്നോളൂ. ഞാൻ ഇന്നൊരു രണ്ടും പ്രാവശ്യം എന്തായാലും വരും. ഞാൻ നോക്കട്ടെ, ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് വരാം. പിന്നെ എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ ലൈവിൽ വരാൻ നോക്കാം കേട്ടോ. രണ്ട് ചാനലിലും മാറി മാറി വരാം. അപ്പം നിങ്ങൾ ഏതാ നിങ്ങൾക്ക് കിട്ടുന്ന അതിൽ കറക്റ്റ് വന്നോളൂ, ആരാന്ന് വെച്ചാൽ അന്നേരം നമുക്ക് കറക്റ്റായിട്ട് റീഡിംഗ് ഒക്കെ നോക്കാം. അപ്പം ഇന്നത്തെ റീഡിങ്, ഇന്ന് നിങ്ങൾക്കുള്ള എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. കാർഡ് സെലക്ട് ചെയ്യട്ടെ കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? ഒത്തിരി മിസ് ചെയ്ത് എല്ലാവരെയും. രണ്ട് ദിവസം കൊണ്ട് ഒരുപാട് ഞാൻ വിഷമിച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് റീഡിങ് എടുക്കാൻ പറ്റാത്തതും എനിക്കിങ്ങനെ ലൈവിൽ വരാൻ പറ്റാത്തതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ്സാവുന്നുണ്ടായിരുന്നു. ഓക്കെ, കാർഡ് നോക്കട്ടെ. ഈ ബോട്ടം വന്നേക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ഭയങ്കര വിഷമം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങളൊരു ഭയങ്കര ആ ഒരു ഫീലിങ്സിൽ തന്നെ ഇരിക്കുമായിരുന്നു ഇത്ര ദിവസവും. അതിൽ നിന്നെല്ലാം നിങ്ങളിന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ തന്നെ അതിൽ നിന്ന് ഫ്രീ ആയി, ആ ഒരു വിഷമിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ ഫ്രീ ആയി, നിങ്ങളതിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ബാക്കി കാർഡ്സ് നോക്കട്ടെ. King of Wands, okay, Ten of Swords, Ten of Wands, the World, Seven of Pentacles, Three of Pentacles, Queen of Cups, Three of Cups, the Hierophant, the Chariot, the Emperor, Four of Wands. ഇത്രയും എനർജിയാണ് ഇന്നത്തെ കിട്ടിയേക്കുന്നത്. നിങ്ങളുടെ കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നേക്കുന്നത്. നിങ്ങൾ ഇന്നെല്ലാം നേടിയൊരു ആ ഒരു എനർജിയിലിരിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നോ അതെല്ലാം നേടിയൊരു ഫുൾഫിൽ ആയ എനർജിയിലാണ് നിങ്ങൾ ഇന്നിരിക്കുന്നത്. ജോലിയിലാണേലും വീട്ടിലാണേലും എല്ലാം ഈഗോ ഒന്നും ഇല്ലാതെ നമ്മൾ ഗ്രൗണ്ടഡായിട്ടിരിക്കുക. എല്ലാം നേടി, പക്ഷേ എല്ലാം നേടി ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു അഭിമാനത്തിലിരിക്കുന്ന നിമിഷങ്ങളാണ്. പിന്നെ ടെൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കുറേ കാർമിക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതെല്ലാം എൻഡായിട്ടുണ്ട്. കുറേ കാർമിക് സിറ്റുവേഷൻ ഇതുവരെ നിങ്ങൾ ആ ഒരു സ്ട്രഗിളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അതെല്ലാം എൻഡായിട്ടുണ്ട്. ഇന്ന് തൊട്ടൊരു പുതിയ തുടക്കമാണ്. പിന്നെ ഇത് ടെൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. കുറേ ഓവർ വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതും എല്ലാം എൻഡാക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം കുറച്ച് ചിലർക്ക് കുറച്ച് പണി ഇത് ജോലി കൂടുതൽ കാണും. പക്ഷെ എന്തായാലും ആ ഒരു സിറ്റുവേഷനൊക്കെ എൻഡ് ആവുകയാണ്. ഇത്രയും കാർമിക് സിറ്റുവേഷൻ ഇതുവരെയുള്ളത് എൻഡ് ആവുന്നു. ഇത് ഓവർ വർക്കും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നോ, സ്ട്രഗിളും അതെല്ലാം എൻഡായിട്ട് the world വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാം കീഴടക്കിയ ഒരു എനർജി ആയിരിക്കും. എല്ലാം നിങ്ങൾക്ക് നേടിയ ഒരു എനർജിയിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. അതിനകത്ത് ഇന്നത് എന്നില്ല, മണിയായാലും സന്തോഷമായാലും സമാധാനമായാലും സ്നേഹമായാലും എല്ലാം നേടി നല്ലൊരു സക്സസ്സിലിരിക്കുമല്ലോ. അതാണ് ഇന്നത്തെ എനർജി നിങ്ങളുടെ. പിന്നെ സെവൻ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. പൈസയുടെ കാര്യത്തിൽ അത് ഇപ്പോഴും ആ ഒരു നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കൂന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെങ്ങനെയാണ്, എങ്ങനെ നമുക്ക് നേടാൻ സാധിക്കും, ഏത് രീതിയിലാണ് ബിസിനസ് പരമായിട്ടൊക്കെ ആണെങ്കിൽ അതിനൊരു കുറച്ച് പ്ലാൻ ചെയ്യുന്നൊരു എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾ നന്നായിട്ടിന്ന് ബിസിനസ്സിനെ കുറിച്ചായാലും പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് അത് പഠിച്ച് ചിന്തിച്ച് മുമ്പോട്ട് പോകുന്നൊരു എനർജിയാണ് ഇന്നത്തെ ദിവസം. കാരണം പൈസ നിങ്ങൾക്ക് നേടണം, പൈസ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എല്ലാം നേടാൻ സാധിക്കൂ എന്ന് ഉള്ളൊരു എനർജിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത് പ്രാക്ടിക്കലായിട്ട് ഓരോ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ക്യൂനോ കപ്സ് വന്നിട്ടുണ്ട്. ഇന്നത്തെ എല്ലാം നിങ്ങൾക്ക് നിങ്ങൾ എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് നേടുന്ന എനർജിയാണ്. ക്യൂനോ കപ്സ് അതെ, നല്ല ശാന്തമായിട്ട് എല്ലാം നേടി ഈഗോ ഒന്നും ഇല്ലാതെ ഗ്രൗണ്ടഡായിട്ട് നല്ല സ്നേഹത്തിൽ എല്ലാവർക്കും ഹെൽപ്പൊക്കെ ചെയ്യാനും നല്ല മനസ്സോടെ എല്ലാവരോടും നല്ല സ്നേഹത്തിലിരിക്കുന്ന ഒരു എനർജിയാണ് ക്യൂനോ കപ്സ് വന്നേക്കുന്നത്. ത്രീ ഓ കപ്സ് വന്നിട്ടുണ്ട്. ചെറിയൊരു ആഘോഷങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കഴിയും. എന്തെങ്കിലും ചെറിയൊരു പാർട്ടി, ബർത്ത്ഡേ പാർട്ടി, അങ്ങനത്തെ എന്തെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ നിങ്ങളിന്ന് പങ്കെടുക്കുന്ന ദിവസമായിരിക്കും. ദ ഹെറോപ്പിൻ്റെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡിവൈൻ്റെ കണക്ഷൻ നിങ്ങളിൽ നല്ലതുപോലുണ്ട്, ഡിവൈൻ്റെ അനുഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിവൈൻ ഗൈഡൻസ് ഒക്കെ നല്ലതായിട്ട് കിട്ടുകയും അത് നിങ്ങൾ പോസിറ്റീവായിട്ടെടുത്ത് ആ രീതിയിൽ മുമ്പോട്ട് പോകാനൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കും. പിന്നെ എന്തായിരുന്നു, ചാരിയറ്റ് വന്നിട്ടുണ്ട്. സോറി, ചാരിയറ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ മൈൻഡ് പവറിൽ നിങ്ങളിന്ന് മുമ്പോട്ട് പോകുന്നു. നിങ്ങൾക്ക് മനസ്സിന് നല്ല ധൈര്യമായിരിക്കും, നല്ല കോൺഫിഡൻസ് കാണും നിങ്ങൾക്ക്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കാത്ത ഒരു കാര്യം ഈ ലോകത്തിലില്ല നിങ്ങൾക്ക് മനസ്സിലായിട്ട് ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ മുമ്പോട്ട് പോയിട്ട് നിങ്ങൾക്ക് എല്ലാം നേടാനും സാധിക്കും. ഇന്ന് നിങ്ങൾ ആ ഒരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ക്യൂനോ കപ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, the emperor വന്നിട്ടുണ്ട്. നിങ്ങളിന്ന് ഫുൾ എല്ലാം നേടിയിരിക്കുന്ന എനർജി ആയിരിക്കും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വിഷമം എന്ന് പറഞ്ഞൊരു കാര്യമില്ല. നിങ്ങളുടെ കാർമിക് സിറ്റുവേഷൻ ഒക്കെ ഡെത്തായിട്ട് നല്ലൊരു തുടക്കം ഇന്നത്തെ ദിവസം ഫുള്ള് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു, മനസ്സിൽ ചിന്തിക്കുന്നു, അതെല്ലാം നിങ്ങളിലേക്ക് വരുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം.
പിന്നെ the emperor വന്നിട്ടുണ്ട്. അറിയാലോ, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും, എല്ലാവരും നല്ല ഒരു നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്ന കേട്ടിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ അവർ അവരുടെ ഓരോ രീതികളും നല്ല ജെന്യൂനുമാണ്. എന്ന് വെച്ചാൽ നമുക്ക് അത്ര പവർഫുൾ, നമ്മൾ അത്ര പവർഫുൾ ആയിരിക്കും. നമ്മുടെ ഓരോ കാര്യങ്ങളും എല്ലാവരും റെസ്പെക്റ്റോടായിരിക്കും നോക്കുന്നത്. നമ്മൾ ചെയ്യുന്നതായാലും പറയുന്നതായാലും എല്ലാം അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ നമുക്ക് നല്ലൊരു റെസ്പെക്റ്റ് ഇന്നത്തെ ദിവസം കാണും, എല്ലാം നേടുകയും ചെയ്യും. പിന്നെ ലാസ്റ്റ് വന്നിരിക്കുന്ന ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ്. പിന്നെ ഒരു ഏതോ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നുള്ളൂ, നീ കല്യാണം അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടി അങ്ങനത്തെ എന്തോ ഒരു ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യുന്ന നിമിഷങ്ങളായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങൾക്കിപ്പോൾ എന്തായാലും ഇന്ന് ഇത് ഈ റീഡിങ് കാണുന്നവർക്കൊക്കെ എന്തോ ഒരു ആഘോഷമുണ്ട് അവരുടെ ജീവിതത്തിൽ. ഫാമിലിയായിട്ടൊക്കെ ഒന്ന് കൂടുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് കൂടി അങ്ങനെ നല്ലൊരു എനർജി ഇന്നത്തെ ദിവസമുണ്ട്. അപ്പോൾ ഇന്ന് ഓവറോൾ എല്ലാവർക്കും നല്ല എനർജിയാണ് വന്നേക്കുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈ എനർജി എല്ലാവർക്കും ആ ഒരു സന്തോഷത്തിലിരുന്ന് പോസിറ്റീവ് മൈൻഡോടെ ഇരുന്നിട്ട് എല്ലാവരും ഈ ഒരു എനർജി അട്രാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ ഏറ്റവും നല്ല ദിവസമായിരിക്കട്ടെ. ഇത്രയും നാൾ ഞാൻ വേൾഡ് കാർഡ് ഒന്നും മറയ്ക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയും അവർ പോസ്റ്റ് ചെയ്ത് വെക്കുമായിരിക്കും അല്ലേ? എന്ത് ചെയ്യും, മറന്നുപോയി. Sorry sorry. Okay, thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇത് എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് അട്രാക്റ്റ് ആവട്ടെ. എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് സ്നേഹത്തോടെ ഇരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ എൻ്റെ നിങ്ങളുടെ എനർജി എനിക്കിവിടെ ടാപ്പ് ചെയ്യാൻ സാധിക്കും. കറക്റ്റായിട്ട് റീഡിങ് നിങ്ങൾക്ക് തരാനും സാധിക്കും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട്. Okay, thank you.